കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ദേശീയ സരസ് മേളയ്ക്ക് ജനുവരി രണ്ടിന് തുടക്കമാകും. തൃത്താലയിലെ ചാലിശ്ശേരിയിലാണ് സരസ് മേള സംഘടിപ്പിക്കുന്നത്. പോസ്റ്റർ പ്രകാശനത്തോടെ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി രണ്ട് മുതൽ പതിനൊന്ന് വരെ പട്ടാമ്പി ചാലിശ്ശേരി മുലയമ്പറമ്പത്തുകാവ് മൈതാനിയിൽ സംഘടിപ്പിക്കുന്ന ദേശീയ സരസ് മേളയുടെ പ്രചാരണ പ്രവർത്തനങ്ങൾ സജീവമായി. നാഗലശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ ഡിസംബർ പതിനഞ്ചിന് സംഘടിപ്പിച്ച ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രിയും സരസമേള സംഘാടക സമിതി അധ്യക്ഷനുമായ എം ബി രാജേഷ് സരസിന്റെ പോസ്റ്റർ പ്രകാശനം നിർവഹിച്ചു. ഡിസംബർ പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ മേളയുടെ പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഗൃഹസന്ദർശനം, ഇരുപത്തിയെട്ടിന് തൃത്താല നിയോജക മണ്ഡലത്തിലെ ശുചീകരണ പ്രവർത്തനങ്ങൾ എന്നിവ നടന്നു. മുപ്പതിന് മിനി മാരത്തോൺ സംഘടിപ്പിക്കും. കേരളം ഉൾപ്പെടെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ നിന്നും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള ഗ്രാമീണ സംരംഭകർ ഉൽപ്പാദിപ്പിക്കുന്ന കരകൗശല വസ്തുക്കൾ, ആഭരണങ്ങൾ, തുണിത്തരങ്ങൾ, ഗൃഹോപകരണങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ എന്നിവയുടെ പ്രദർശനവും വിപണനവും നടത്തുന്ന ഇരുന്നൂറ്റി അൻപത് സ്റ്റാളുകൾ, കൂടാതെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ വിവിധ ഭക്ഷ്യവിഭവങ്ങൾ ലഭ്യമാക്കുന്ന മുപ്പത് സ്റ്റാളുകളുമുള്ള മെഗാ ഫുഡ് കോർട്ട് എന്നിവ മേളയുടെ ഭാഗമായി ഒരുക്കും. കൂടാതെ എല്ലാ ദിവസവും കലാ സാംസ്കാരിക പരിപാടികളും സെമിനാറുകളും മേളയിലുണ്ടാകും. Flower show, amusement park, pet show, പുസ്തകമേള എന്നിവയും സംഘടിപ്പിക്കും.